Hi hello welcome back. അപ്പോൾ എല്ലാവരും എന്തെടുക്കുകയാണ്? ഇവിടെ നല്ല മഴയാണ് രണ്ട് ദിവസമായിട്ട്. അപ്പം ഞങ്ങൾ കുറേ ദിവസം മുന്നേ, കുറേ ദിവസം എന്ന് പറഞ്ഞാൽ മാസങ്ങൾക്ക് മുന്നേ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗൻവാടിയിൽ നിന്ന് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. പിള്ളേരൊക്കെ കൂടെ ആയിട്ട് മലമ്പുഴയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണിത്. പിന്നെ ഓരോരോ തിരക്കുകളായിട്ട് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഫോൺ ഇപ്പോൾ നോക്കിയപ്പോഴാണ് അതിങ്ങനെ ഇരിക്കുന്നത് കണ്ടത്. പിന്നെ ഒത്തിരി കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആയതുകൊണ്ട് അപ്ലോഡ് ചെയ്യാമെന്ന് ഓർത്തു. അപ്പം ഞങ്ങൾ അംഗൻവാടിയിലത്തെ പിള്ളേരും ടീച്ചേഴ്സും അതുപോലെ അവരുടെ പാരൻസും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ അംഗൻവാടിയിൽ നിന്ന് ഇങ്ങനൊരു ട്രിപ്പ് ഇതാദ്യമായിട്ടാണ്. അപ്പം അതിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റിയതിൽ നല്ല സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ഈ വർഷം ഇപ്പോൾ പുതിയ കുട്ടികളാണ്. അപ്പോൾ പഴയ കുട്ടികളായിട്ടാണ് ഞങ്ങൾ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെയൊക്കെ ഇപ്പോൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, അമ്നുവിനെ കൊണ്ടാക്കാനൊക്കെ പോകുമ്പോൾ. അപ്പോൾ ആ കുട്ടികളെയൊക്കെ കൂടെയുള്ള ഒരു ട്രിപ്പിൻ്റെ വീഡിയോ ഒന്നും കൂടെ ഇപ്പോൾ കാണാൻ പറ്റിയില്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അമ്നൂനാണെങ്കിൽ പോണതിൻ്റെ തലേ ദിവസം ചെറിയൊരു പനി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പോയി കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ രാവിലെ കൃത്യം പത്ത് മണിക്ക് ഇറങ്ങാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് എല്ലാവരും ഞങ്ങളെ വെയിറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പതിവിലും നേരത്തെ ഇറങ്ങിയത് കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. പത്ത് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ അംഗൻവാടിയുടെ അവിടുന്ന് തന്നെ പോകുന്നത്. പിന്നെ വണ്ടിയിൽ ഡാൻസായി പാട്ടായി ആകെ ബഹളമായിട്ടോ. കുറേ കുട്ടികളും അവരുടെ അമ്മമാരും എല്ലാവരും കൂടി ഭയങ്കരമായിട്ട് ഡാൻസും പാട്ടും അങ്ങനെ ഭയങ്കര രസമായിരുന്നു ആ ഒരു ട്രിപ്പ്. രാവിലെ തന്നെ പുറപ്പെട്ടത് കൊണ്ട് എല്ലാവരും ഓണാവാൻ കുറച്ച് നേരം എടുത്തു. എന്നാലും യാത്രയുടെ പകുതിയൊക്കെ എത്തിയപ്പോഴത്തേനും സെറ്റായി ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം ചെന്നത് നമ്മുടെ കോട്ട കാണാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് മലമ്പുഴയ്ക്ക് പോകുന്നത്. മലമ്പുഴയ്ക്ക് മാത്രമല്ല കേട്ടോ, വേറെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു അവിടെ അടുത്തുള്ളത്. അവിടേക്കൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അങ്ങനെ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ പാലക്കാട് കോട്ടയിലെത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു വർക്കിംഗ് ഡേ ആയിട്ടും കൂടിയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല. സാധാരണ ഹോളിഡേയ്സിൽ നല്ല തിരക്കുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. വർക്കിംഗ് ഡേയ്സ് ആയിട്ടും കൂടിയും ഇത്ര ആളുകൾ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഒത്തിരി വണ്ടികളും ഒത്തിരി ആളുകളും ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊതുവേ ആ ഒരു ടൈമിൽ പാലക്കാട് ജില്ലയിൽ ചൂട് കൂടുതലായിരുന്നല്ലോ. എന്നാലും ആളുകൾക്കൊരു കുറവുണ്ടായിരുന്നില്ല, നല്ലോണം ആളുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എല്ലാവരെയും അറേഞ്ച് ചെയ്ത് എല്ലാവരും കൂടെ ഒന്നിച്ച് നടക്കാൻ തുടങ്ങി. നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ കുറേ ആമകളെയും അതുപോലെ കുറേ മീനുകളെയൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ആമകൾ ഇവിടെ ഉള്ളത് ഞാൻ വേറെ ഒന്ന് രണ്ട് വീഡിയോസിൽ ആരുടെയൊക്കെയോ ഷോർട്സിലോ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു പാലക്കാട് കോട്ടയിൽ നിറയെ ആമകളുണ്ട്, കാണാൻ വേണ്ടി നല്ല രസമാണ് എന്നൊക്കെ. അപ്പോൾ അത് കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല കേട്ടോ. ആ ഒരു കോട്ടയുടെ ഉള്ളിലേക്കൊന്നും കയറിയില്ല. അത്യാവശ്യം പുറത്ത് തന്നെ ഇങ്ങനെ കാണാനൊക്കെ ഉണ്ട് ആദ്യമായിട്ട് ചെല്ലുന്നവരാണെങ്കിൽ. പിന്നെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സ്പെഷ്യൽ പാസ് വേണം. അപ്പോൾ അങ്ങനെ പാസ് എടുത്ത് കണ്ട് കയറാൻ ആസ്വദിക്കാൻ മാത്രമുള്ള കുട്ടികളല്ലല്ലോ, നമ്മുടെ കുഞ്ഞു കുട്ടികളല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല. പുറത്തായിട്ട് തന്നെ ഇതാ കണ്ടോ ഒത്തിരി ആമകളും അതുപോലെ മീനുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കാണാനായിട്ട് തന്നെ ഒത്തിരി ആളുകൾ ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം അതൊക്കെ കണ്ട് പിന്നെ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്ക് നടക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാസ് എടുക്കേണ്ടത്. അല്ലാതെ ഈ ഒരു കോട്ടയുടെ ഉള്ളിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് പാസും കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് സാധാ പോലെ പോകാവുന്നതാണ്. പിന്നെ ഈ കോട്ടയുടെ ഉള്ളിലായിട്ട് ഒരു ടെമ്പിൾ ഉണ്ട്, ഒരമ്പലം. ആ അമ്പലത്തിൻ്റെ വാതിൽ നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം നിലം തൊട്ടിട്ട് ഒരുപാട് ഹൈറ്റിൽ വലിയൊരു വാതിലാണ്. ഞാൻ ആ വാതിൽ കണ്ടിട്ട് തന്നെ കുറേ നേരം നിന്നു കേട്ടോ. കാരണം അത് നല്ല വെയിറ്റ് ഉണ്ട്, അപ്പോൾ അത് അടയ്ക്കാനും തുറക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ട് നിന്നു. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറിയില്ല, ബാക്കിയുള്ളവരൊക്കെ കയറി കേട്ടോ. നമ്മളങ്ങനെ അവിടെ എല്ലാവരും ഇങ്ങനെ വിസിറ്റേഴ്സ് പോലെ കയറുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങളങ്ങനെ കയറിയില്ല. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും നമ്മൾ അംഗൻവാടിയത്തെ എല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അതിൻ്റെ മുകളിൽ നിന്നിട്ട് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ആ ഒരു വ്യൂ ഒക്കെ നല്ല രസമാണ് കേട്ടോ. നടന്ന് കാണാൻ ഒരുപാടുണ്ട്. ഇതാണ് ആ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ട് വരുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കണ്ട് അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ നല്ല വെയിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മഴ തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിനി ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്നുള്ളൊരു തീരുമാനത്തിൽ വണ്ടിയുടെ അവിടേക്ക് വന്നു. അപ്പോൾ കുറച്ച് ഫോട്ടോസും കൂടെ അവിടെയൊക്കെ നിന്ന് എടുത്തിട്ട് അങ്ങനെ വണ്ടിയിൽ കയറി. ഇനി അപ്പോൾ പോകുന്നത് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അംഗൻവാടിയിലായിരിക്കുമ്പോൾ ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ ആ ഒരു ടൈമിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കും. അപ്പോൾ അവർക്ക് ഏകദേശം വിശന്ന് തുടങ്ങി. പിന്നെ അതുമല്ല, നമ്മൾ മലമ്പുഴയുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഫുഡ് അവിടേക്ക് അലൗഡ് അല്ല. അപ്പോൾ അത് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി കഴിഞ്ഞാൽ മക്കൾക്ക് ഒത്തിരി നേരം അവിടെ കളിക്കാമല്ലോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മളിനി ഫുഡ് കഴിക്കാനുള്ള നല്ലൊരു സ്ഥലം അന്വേഷിച്ച് പോവുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ ഓർഡർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് സൂട്ടായിട്ടുള്ളൊരു സ്ഥലം അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള വ്യൂ ആണ് കേട്ടോ. എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് പാലക്കാട് ജില്ല ഭയങ്കര മനോഹരമാണെന്ന്. അതിപ്പോൾ നമ്മൾ പോയപ്പോൾ മനസ്സിലായി. കുന്നും മലയും കാടുമൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ ഒരു പാമ്പുകളുടെ പുനരധിവാസ കേന്ദ്രം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം കണ്ടത്. തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് ഓർത്തിട്ടായിരുന്നു, പക്ഷെ നമ്മൾ വന്നത് വേറൊരു വഴി കൂടെ ആയി. പിന്നെ അതാ മലമ്പുഴ ഡാമാണ് കേട്ടോ ആ കാണുന്നത്. അതിൽ ആ റോപ്പ് വേയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കാണാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ പോണ വഴിക്ക് കണ്ടതാണ് കേട്ടോ അതായത് ഒരു റോക്ക് ഗാർഡൻ എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിൽ കുപ്പിവളയും കല്ലും അതുപോലെ കുപ്പികളൊക്കെ പൊട്ടിച്ചിട്ട് ഓരോ രൂപങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്നാണ് ഇവർ പറഞ്ഞത്. അവിടെ നമ്മൾ കയറിയില്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇതിവിടെ തുടങ്ങിയിട്ടില്ല, ഓപ്പൺ ആയിട്ടില്ല.
ബസ് സ്റ്റാൻഡൊക്കെ പണിത് സെറ്റായിട്ടുണ്ട്, പക്ഷേ ബസ്സുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ കയറി, അവിടെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ കൈ കഴുകാനുള്ള വെള്ളം വെള്ളമടക്കം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കായ നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ ഒരു പുളിമിഠായി ഉണ്ടായിരുന്നു. ചില സ്ഥലങ്ങളിൽ ഏന്തക്ക അച്ചാർ എന്ന് പറയും. അതിലുള്ള ആ ഒരു കുരുള്ള സംഭവമല്ലേ, ആ ഒരു ഇതാണിത്, എളന്തക്കപ്പഴം. അപ്പോൾ അതിൻ്റെ ചെടിയാണ് കേട്ടോ. അപ്പോൾ അതവിടെ കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറൊക്കെ തുറന്ന് അതിന്ന് കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബിരിയാണിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന് സാലഡും ചിക്കനും അച്ചാറും അതുപോലെ നമ്മുടെ പൈനാപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേശ്ശെ എടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് വേണ്ടല്ലോ, ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ അവർക്ക് വിളമ്പി കൊടുക്കുകയാണ്. പിന്നെ അമ്മമാർക്ക് വേണ്ടത് അവർ തന്നെ വിളമ്പി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ അവിടേക്ക് മലമ്പുഴയ്ക്ക് ട്രിപ്പ് വന്നിട്ടുള്ള വേറൊരു ടീംസും കൂടെ ഞങ്ങളുടെ തൊട്ടടുത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് അവിടുന്ന് പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മലമ്പുഴയ്ക്കാണ് വന്നത്, ഡാമിൻ്റെ അവിടേക്ക്. അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങി നമ്മൾ കുട്ടികളെയൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും കൂടെ നടന്നു പോവുകയാണ് ഡാമിൻ്റെ അവിടേക്ക്. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഡാമിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടേക്ക് ഒന്ന് നിന്നതാണ്. അപ്പോൾ ഞാൻ അമ്നുവിനൊരു ക്യാപ്പ് വാങ്ങിക്കൊടുത്തു. കാരണം നല്ല വെയിലല്ലേ, അപ്പോൾ വെയിലത്ത് നടക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു തൊപ്പി വാങ്ങി. വേറൊന്നും ഞാൻ വാങ്ങിയില്ല. പിന്നെ മോന് ഒരു വണ്ടിയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും വാങ്ങിയില്ല, പക്ഷെ കാണാൻ നല്ല രസമാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഡാമിൻ്റെ അടുത്തേക്ക് നടന്നു. ഇവിടെ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം, എനിക്ക് പറയണം എന്ന് തോന്നിയൊരു കാര്യം ഇവിടുത്തെ ഫ്ലവേഴ്സാണ് കേട്ടോ. ഞാൻ ഈ വീ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട് അത്. അപ്പം നമ്മൾ ഈ ഒരു ഡാമിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴും കുറച്ച് ഷോപ്പുകൾ കാണാം, കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് കുട്ടികളും ഒക്കെ ആയിട്ട് നമ്മൾ അകത്തേക്ക് ചെന്നു. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഒത്തിരി ഫ്ലവേഴ്സാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഈ ഒരു ചൂടിലും ഇതെങ്ങനെ നിൽക്കുന്നതെന്ന് നമുക്ക് അത്ഭുതം തോന്നും. കാരണം ഒരു വക കേടോ വാട്ടോ ഒന്നുമില്ലാതെ കേട്ടോ അവിടുത്തെ ഫ്ലവേഴ്സ് നിൽക്കുന്നത്. സാധാരണ നമ്മൾ വീട്ടിലാണ് നട്ട് വളർത്തുന്നതെങ്കിൽ ഇത്ര ഭംഗിയിൽ നിൽക്കില്ല. വീട്ടിൽ എന്നല്ല, നമ്മൾ നട്ട് ഭംഗിയിൽ നോക്കാൻ നോക്കിയാലും ഈ ഒരു ഇതിൽ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത്ര ചൂടിലും ഇത്രയും ഭംഗിയായിട്ട് ഇതെങ്ങനെയാണ് നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് കാത്തു സൂക്ഷിക്കുന്നവർക്ക് വലിയൊരു നന്ദി പറയണം. കാരണം നമുക്ക് ഇത്രയും നല്ലൊരു വിഷ്വൽ തരുന്നത് അവരിത് നന്നായി നോക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒത്തിരി തരം പൂക്കളുണ്ട് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കളക്ഷൻ തന്നെ മലമ്പുഴയിലുണ്ട്. അവിടെ പോയവർക്ക് അത് അറിയുന്നുണ്ടാവും. പിന്നെ നമ്മളതൊക്കെ കണ്ട് നേരെ പാർക്കിലേക്ക് പോയി. കുട്ടികൾക്ക് ധൃതിയായിട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്, കാരണം കുഞ്ഞു പിള്ളേരല്ലേ, അവർ ഈ ഒരു കളിയൊക്കെ ഉദ്ദേശിച്ചാവുമല്ലോ എന്തായാലും വന്നിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ പിന്നെ അമ്നുവിനെ കുറച്ച് നേരം കളിപ്പിച്ചു, ഊഞ്ഞാലാട്ടി, അങ്ങനെ മറ്റു കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫോണിൽ അപ്പം ചാർജ് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാതും അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഇത് അവിടെയുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മൾ പോയത് ചൂടുകാലത്തായതുകൊണ്ട് തന്നെ അതിൽ ഇലകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഈ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പാച്ചും പിന്നെ വേറെ ഒന്ന് രണ്ട് കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ അതിൽ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ പിള്ളേരൊന്നും നമ്മുടെ കൂടെ വന്നതല്ല, പക്ഷേ അവിടെ കളിക്കാൻ ചെന്നപ്പോൾ അവർ കമ്പനിയായി. പിന്നെ അവർ കുറേ നേരം കളിച്ചു. അങ്ങനെ നമ്മൾ ഒത്തിരി നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ ഇതൊരു ഈ എന്താ പറയുക, കാലിനും കയ്യിനൊക്കെ സുഖമില്ലാത്ത എന്തെങ്കിലും എബിലിറ്റിയുള്ള പിള്ളേരുണ്ടാവുമല്ലോ, ഡിസേബിലിറ്റി ഉള്ള പിള്ളേർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്പെഷ്യൽ പാർക്കാണ്. അത് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അമ്നുവിന് പനി ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഉച്ചവരെയൊക്കെ ആൾ ഓക്കെ ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ പതുക്കെ ഒന്ന് വാടി തുടങ്ങി, ചെറിയൊരു ഫേവറൊക്കെ വന്ന് തുടങ്ങി. പിന്നെ ഡാമിലാണെങ്കിൽ ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ, കാരണം നല്ല ചൂടല്ലേ. അപ്പോൾ ആ ടൈമിൽ ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഡാമിൻ്റെ മുകളിൽ കൂടെ നടക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മമാരും കുട്ടികളൊക്കെ കൂടി പോയി. പിന്നെ ആ ടൈമിൽ അമ്നു ഉറങ്ങിയതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെ അവൾക്ക് ചെറിയ പനി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിലത്ത് നടന്ന് കൂടണ്ട വെച്ചിട്ട് ഞാൻ താഴെ ഇരുന്നു. അപ്പോൾ അവിടെ വെച്ച് കണ്ടതാണ് കേട്ടോ ഈ റോപ്പ് വേയിൽ ആളുകൾ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മെലഡി. പക്ഷെ അത് ഇതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഡാമിൽ ഇതാ ഒട്ടും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു തൂക്കുപാലം വരുന്നത്. അപ്പം മറ്റുള്ള അമ്മമാരും കുട്ടികളൊക്കെ ഡാമിൻ്റെ മുകളിൽ കൂടെ പോയിട്ട് തൂക്കുപാലത്തിൻ്റെ അങ്ങേ സൈഡിൽ വരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെ ഞാനും ടീച്ചേഴ്സും അതുപോലെ എൻ്റെ ഉമ്മയും മോളും ഒക്കെ കൂടിയിട്ട് ഈ തൂക്കുപാലത്തിൻ്റെ മുകളിൽ കൂടെ നടന്നിട്ട് അപ്പുറത്തേക്ക് പോയി കേട്ടോ. അപ്പം അത്യാവശ്യം നമുക്ക് പിള്ളേരായിട്ട് പോയി കഴിഞ്ഞാൽ കാണാനുള്ള സംഭവങ്ങളൊക്കെ മലമ്പുഴയിൽ ഉണ്ട് എന്ന് തോന്നി. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയത് മീനുകളുടെ ഒരു അക്വേറിയം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം, കാരണം ഇതിലൊത്തിരി ലെങ്തായി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക.